ആ ഇന്ന് നമുക്കൊരു വൈദന വെച്ചിട്ടൊരു ചമ്മന്തി ഉണ്ടാക്കാം സാധാരണ ഒരു സാമ്പാറോ അല്ലെങ്കിൽ ഉപ്പരിയോ വെക്കാ ചമ്മന്തി ഉണ്ടാക്കുന്ന അതിന് ആദ്യം ഒന്ന് കട്ട് പിന്നെ കട്ട് ചെയ്തെടുക്കാം അപ്പം പിന്നെ ഇതിൽ കരം കുറച്ച് കട്ട് ചെയ്യാം പൊടിയല്ലേ പെട്ടെന്ന് കരം കുറച്ച് പെട്ടെന്ന്

അതുപോലെ ഉള്ളൊന്ന് വറുത്തിട്ട് കൂടെ തിന്നിട്ടോ എന്നിട്ട് അപ്പം ഇതെല്ലാം വറുത്തെത്തിട്ടോ ആദ്യം മുളക് വറുത്തെത്തി അപ്പൊ നമ്മൾ വറുത്തെടുത്ത മുളകെല്ലാം പൊടിച്ചെടുത്തിട്ടുണ്ട് വറുത്ത ഉള്ളി കരിമുക്കില பார்த்ததால் உபதிப்பிச்சே கண் மறைச்சு போற புள்ள முன் அழைச்சது யாரும் இல்ல ஓமலா விழந்த நானு தங்கிடமே என்னால

അപ്പോൾ നമ്മുടെ ചമ്മ റെഡി ആയിട്ടുണ്ട് ഇതുപോലെ നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി നല്ല ടേസ്റ്റ് ഇത് മതിയോ ചോറിലേക്ക് അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എനിക്ക് നിങ്ങൾ സപ്പോർട്ട് ചെയ്യാം ലൈക്ക് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക ഓക്കെ